ആ, അവനെ അങ്ങ് കടലിൽ വിടാം. ആറാട്ടാണ് ഗൈസ്.
ആ.
എന്നാലും ഇതെങ്ങനെ സംഭവം?
നമ്മൾ തകർത്ത് വാരാനുള്ള പരിപാടിയാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടായിരിക്കണം.
മീൻ പിടിക്കാൻ പോകുമ്പോഴാ? എന്നാ പിന്നെ ഞാനും കാണിക്കാം. ഏയ് ജോസും കാണിട്ടാ. നീ എന്തോ വിക്ടറി കാണിക്കാൻ പറയണം. വെട്രി മേലായി.
തൊപ്പി വെച്ചവൻ കൊള്ളത്തില്ല. ഹലോ, എല്ലാം കിട്ടുമെന്ന് അറിയത്തില്ല, നോക്കാം. ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ വീഡിയോ ഇടും, ഇല്ലെങ്കിൽ നമ്മൾ കിടന്ന് ഉറങ്ങും പോയിട്ട്.
അതെ, കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോക്ക് നല്ല സ്വീകരണമാണല്ലോ കിട്ടിയത്.
അല്ല.
രണ്ട് ഇനി ഇവിടെ രണ്ടുപേരുണ്ടല്ലോ. വിനോദണ്ണ,
ഓ.
കണ്ണണ്ണ.
Hi hi, good morning.
ശുഭദിനം.
എന്റെ വയ്യ പറയട്ടെ.
ഓ, രാവിലെ അതിസുന്ദരമായ നല്ല രണ്ട് മീനടിച്ചു.
അടിപൊളി.
അതൊന്ന് സ്കോർ ചെയ്തിരിക്കുന്നത് നമ്മളെ അജയണ്ണാണ്. അജയണ്ണ നല്ല കിടിലൻ കിടിലൻ എൻട്രൻസ് ആയിരുന്നു കേട്ടോ.
എവിടെ എവിടെ ഇട്ടാ? ദൂരെ അടുത്താ.
അടുത്തടുത്ത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വല്ലാത്തൊരു മുഹൂർത്തമായിരുന്നു.
എന്റെ ദൈവമേ, എന്തൊരു വേണം ഇനി? ഇതെങ്ങനെ പിടിച്ചു കിടന്നതാ?
എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു?
അത് ഇട്ടപ്പോ തന്നെ കിട്ടിയാ?
ഇട്ട് കിട്ടി, ഇട്ട് പിടിച്ച്
നീ ഇളക്കിയെടുക്കണതാ?
പിന്നെ അതുകൊണ്ട് അവന്റെ സാധനം കണ്ടെണ്ണ.
അതെ,
ഒരുത്ത അരമണിക്കൂർ അങ്ങോട്ട് കണ്ണ് തള്ളിയിരിക്കണ്. എടാ പോടാ, കളഞ്ഞിട്ട് പോടാ.
അങ്ങോട്ടൊക്കെ അപ്പുറം ഒന്ന് നോക്കണോ കണ്ടോ?
എല്ലാരും നോക്കണം ഇങ്ങോട്ട്. കിട്ടി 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 കിട്ടി.
ആ,
ഞാൻ ചൂണ്ടെടുക്കാം, ഞാൻ ചൂണ്ടെടുക്കട്ടെ.
ചൂണ്ടയിട് ചൂണ്ട. ഇനി നമുക്ക് നോക്കണ്ട, ഒന്നും നോക്കണ്ട.
ഇത് നോക്കാനില്ല, വെറുതെ കളിച്ച് കളിച്ച് ഇന്ന് സമയം കളഞ്ഞു. കണ്ണടാ പിടിയും കൂടെ കണ്ണടാ.
വിനോദണ്ണ പെട്ടെന്ന് ബ്ലൂ കളറായല്ലോ. രാവിലെ മീനുകളുടെ ആറാട്ടാണ് ഗൈസ്.
എടുത്തെടുത്ത്.
രാവിലെ ആറാട്ടുകയാണ് അജയണ്ണൻ അതിന്റെ വിനോദണ്ണൻ. പക്ഷേ സംഭവം നമ്മളെ കൂടെ ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവർക്ക് ഇതുവരെയ്ക്ക് മീനൊന്നും കിട്ടിയില്ലെന്നാണ് കേട്ടോ.
ഇതല്ല ഇതല്ല ഇതല്ല, എന്റെ പൊന്നെ ചൂണ്ടെടുത്ത് ഓടിയോ ഓടിയോ.
പക്ഷെ നമ്മളെ രാശി കൊണ്ടാണോ എന്താണെന്നറിയില്ല, പക്ഷെ നമുക്കിതാ മീനുകൾ കിട്ടണുണ്ട്. അവരെല്ലാവരും മാന് നോക്കുമ്പോൾ നോക്കണമുണ്ട്.
അയ്യോ ജോസേ, ഉള്ളപ്പോഴേ.
ഇനി ഞാൻ എടുത്ത്, ഞാൻ എടുത്ത്.
ക്ഷമയോടെ എടുത്താ തന്നെ, ക്ഷമയോടെ എടുത്താ കണ്ടോ.
ഇത് ഉള്ളതാണ് ഉള്ളതെന്ന് പറഞ്ഞത്. ഇത് കണ്ട് ഇങ്ങനെ എടുത്തിട്ടല്ലേ കണ്ട എന്നാ എനിക്ക് വയ്യ.
കടയാണ്, പെട്ടെന്ന് പെട്ടെന്ന് വർക്കട, സമയമില്ല.
കിട്ടിയാ?
വിനോദണ്ണ
ആ വലിയത്.
കൊള്ളാം.
കളിച്ച് കയറി വാ.
കണ്ണേണന് മാറിപ്പോയത് പറഞ്ഞത്.
കളിച്ച് കയറി വരാൻ.
അയ്യോ അയ്യോ, അജണ്ണ വേഗം വലിച്ചേരിക്കോ. ആ ആ, അത് മതി.
അയ്യോ, അത് മറ്റത്.
അതെന്തോന്നത്?
വേറെ വേറെ.
സമയമില്ല സമയമില്ല, എടുത്ത് കളഞ്ഞിട്ട് അടുത്തെടു. പടയ്ക്കണ പട്ടയില് കണ്ടാ അതിനിപ്പം തോന്നുന്നു.
കത്തിരി വേണ്ടേ കട്ട് ചെയ്യാൻ?
അജയണ്ണൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് കൊള്ളായിരുന്നു കേട്ടോ.
ഡബിൾ.
തീർന്നു ഇപ്പൊ ഇല്ലേ?
ആ അതാണ്ടേ.
ജോസ് മോനും കൊള്ളാം മോനെ. കണ്ണാണോ കണ്ണാണോ, ഇനി നിങ്ങളും കൂടെ ഉള്ളൂ. എടാ ഞാൻ ഇനി ചൂണ്ടെടുക്കണ്ടേ?
നീ എടുക്കണ്ട.
നമുക്ക് രണ്ട് മീൻ കിട്ടാനുള്ള സമയമല്ലേ ഇപ്പോൾ?
നീ ക്യാമറ പിടിച്ചാൽ മതി. നീ ക്യാമറ പിടിച്ചാൽ മാത്രം മതി.
ഇവിടെ നാല് പേര് നിരന്ന് പിടിക്കല്ലേ? ഇത് കണ്ട അതിന്റെ വലിപ്പം കണ്ടാ?
പിന്നില്ലേ, അങ്ങനെ കയ്യിലെടുത്ത് കാണി. ആ കൊള്ളാം,
കണ്ട കയ്യിൻ്റെ ഇത്രയുണ്ട് കണ്ടാ?
കൊള്ളടാ. വിനോദണ്ണ എന്തായി?
ജോസ് ഇട്ടപ്പോ എല്ലാം പോയിടെ മീൻ.
അവരൊക്കെ ലക്കിയിൽ വന്ന് പിടിക്കണതാണ്, നമ്മള് മീൻ പിടിക്കാനിരിക്കണം.
വിനോദണ്ണ ശരിയല്ലടാ. വിനോദണ്ണ ആ ആദ്യത്തെ ആ ഒരു ഇത് തന്നെ കേട്ടോ. ജോസ് മോൻ വീണ്ടും, ജോസ് മോൻ വീണ്ടും.
ആ പിടിച്ചില്ലേ മാനസിക മീൻ.
ഇത് നമുക്ക് വേണ്ട, അതുകൊണ്ട് നമ്മൾ പയ്യെ അങ്ങ് വിടും കേട്ടാ.
ആ അവനെ അങ്ങ് കടലിൽ വിട്.
ആ കടൽ എടുക്കാത്ത മീനായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് കൊള്ളാം.
ആ വിട്.
നോക്കിയോ,
ആ അതാ അജയണ്ണ അടുത്ത് പിടിച്ചു.
ആ പത്ത് അതെ. അയ്യോ
അതും കുറയണല്ലോ. എന്തെണ്ണ അത്?
ഇത് ഓഫ് അടിച്ച് പോലെ.
പള്ള വിളിക്കാം.
അയ്യോ മറ്റേ സാധനം വന്നു കേട്ടാ.
ജോസ്മോൻ ജോസ്മോൻ ജോസ്മോൻ. ആ അത് കൊള്ളാലടാ.
അയ്യോ
അതിൻ്റെ വെള്ളത്തിൽ നിന്ന് കയറി വന്നപ്പോൾ കളർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ ഏതോ ഐറ്റം എന്ന് പറയും. പെട്ടെന്നൊരു കളർ വ്യത്യാസമായിരുന്നു. ഒരു പാതിര നേരം പോരട്ടെ പോരട്ടെ. ദേ വിനോദണ്ണനും കിട്ടി.
ഇനി നമ്മൾ സൈഡിൽ ഇരുന്നാൽ മതി, പിള്ളേരെ പിടിച്ചോളൂ.
പിന്നല്ലാതെ വിനോദണ്ണോ. ആ
പാവപ്പെട്ട ചേച്ചി ഇങ്ങോട്ട് നോക്കിയിരുന്ന് വെള്ളം ഇറങ്ങണം. ഇത് ഇവിടെ കൂടെ കയറി പോയതാ.
ഇതിൽ നിന്ന് അവരെന്ത് മനസ്സിലാക്കണം?
മീൻ പിടിക്കാൻ കഴിവുള്ളവർ വരുമ്പോ മീൻ പിടിക്കുന്നു. ഇത് എവിടെ പോയടാ കയറി പോയിക്കണേ?
അത് അതിൻ്റെ അണ്ണാക്കിലാണെന്ന് തോന്നുന്നു കേട്ടോ.
അണ്ണാക്കിലൊന്നുമല്ല, പക്ഷെ ഇത് ചെറിയ ചൂണ്ടയാണ്ടേ, ഇത് എടുക്കാനുള്ള ഗ്യാപ്പില്ല അങ്ങോട്ട്.
അജയണ്ണ കിട്ടിയാ?
കിട്ടി ചെറുതെന്ന് തോന്നുന്നു.
വലി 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 നോക്കട്ട്. ആ വലുത് തന്നെ.
ആ വലുത് തന്നെ. അത് സാധാ രണ്ട് മാക്രിയുണ്ട്.
ചെറുതാ തള്ളക്കിട് കാട്ടം.
അയ്യോ അതെ ജോസഫ് വെള്ളം.
ആ പോരുത്,
ഇല്ല പോവില്ല പോവില്ല, അവിടെ ഇരിക്കട്ടെ, പോവില്ല പോവില്ല
പോകൂല പോകൂലെന്ന് പറഞ്ഞാ അത് പോയി.
പോവില്ലടാ. അത് ഞാൻ എടുത്തേരാ.
ദൂടെ കൊണ്ട് നീ ഇപ്പം എടുക്കണോ അത്? അല്ലെങ്കിൽ അത് പോവും. ഇത് ഇവിടെ കൂടെ.
പോവില്ല മീനുള്ള.
ആ കണ്ണേണ കണ്ണേണ മീൻ കിട്ടിയവൻ പറയത്തെന്ത്?
ആ ആണല്ലേ.
ഇവിടെ നിൽക്കില്ല മീൻ, ഇവിടെ പറഞ്ഞു പറഞ്ഞു കേട്ടാ. അപ്പൊ തീറ്റി കൊടുത്തോണം. ഇവിടുന്ന് പറഞ്ഞു വിട്ടാ തീർന്നു.
കണ്ണേണ മീനുമായിട്ട് മൽപ്പിടുത്തമാണ് കേട്ടോ, കൈ നോക്കിയിട്ട്.
ചെമ്മീൻ
കണ്ണേണ ചെവിയിൽ എന്തോ സാധനം വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മൾ പറയാത്തതൊന്നും കേൾക്കാത്തത്. പിന്നെ നിങ്ങളെ ഭാര്യയല്ലേ അത്, നിങ്ങൾ പറഞ്ഞവരുടെ അനുസരിക്കായി. എന്താ ചേച്ചണ്ണോ?
വിളിപ്പിക്കണം നമ്മളെ.
ഞാൻ സ്റ്റിക്ക് എടുക്കാണ്ടായിരുന്നു. പാവണ്ണ മിണ്ടാതിരണ, പറയാതണ്ണാ. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു ആ മുഖം നോക്കിയിട്ട് പറയാൻ?
അയ്യോ, കൊറോണ കൊറോണ
ഉണ്ടോ?
കൊറോണ കൊറോണ.
ഇവിടെ കാറ്റിന് സുഗന്ധം. വിനോദണ്ണനെ കണ്ടപ്പോ തന്നെ ആ മീനിന്റെ കാര്യത്തിൽ മനസ്സിലായേട്ടാ, അയ്യോ ഞാൻ എവന്റെ കയ്യിലാ വന്ന് കയറിയെന്ന്.
ഇതാണ് കയ്യാബൂസിന്റെ അളിയൻ
ബാബുവേട്ടായി,
ബാബുവേട്ടായി.
ബാബുവേട്ടായി,
എന്റെ കയ്യാ
ബാബാ മനോരഞ്ജനി. കൊറോണ ആണോ?
വാ വാ
ഇത് എവിടെയാണ് വലിച്ചു കയറ്റി കൊണ്ടുവരണത് നിങ്ങള്? കൊറോണ അല്ല, നല്ല മീൻ പോടോ.
കിടുക്കാച്ചി.
അല്ലേ?
അജയണ്ണോ, ഈ അവസരത്തിൽ എന്ത് പറയണ്ട്?
ആ ഈ അവസ്ഥ പറയുന്നത് ദൈവം നമ്മളെ കൂടെയാണ്.
കണ്ണേണോ, രണ്ട് മീൻ കിട്ടണ നേരത്തെ ചൂണ്ടയും കുരുക്കിയിട്ടും കൊണ്ടിരിക്കുമ്പോൾ ഓർക്കണമായിരുന്നു, ചൂണ്ടയിടുമ്പോൾ ചൂണ്ടയിടാൻ ശ്രദ്ധിക്കണമെന്ന്.
സൗണ്ട് എടു, സൗണ്ട് എടു.
കൊറോണ രക്ഷയില്ല കേട്ടോ.
കരയുന്നില്ലല്ലോ.
കരയുന്നുണ്ട്,
കൊറോണ അവിടെ നിന്നൊക്കെ പറന്നു വന്നു.
അപ്പൊ നമുക്ക് പോവാമോ ഇവിടുന്ന്? മതി.
അതേ ഉള്ളൂ.
കര.
വാ, കരയുന്നുണ്ട്. അത് കിട്ടിയ ഇവിടെ. ആ വേണ്ട, അത് അതാ പോയി.
ജോസ്മോൻ ഭയങ്കര സൽക്കർമ്മിയാണ് കേട്ടോ.
ആ അങ്ങനെയുള്ളൂ.
അതായത് പിടിക്കുക വിടുക, പിടിക്കുക വിടുക.
നമുക്ക് ആവശ്യമില്ലാത്ത, നമ്മളാവശ്യമില്ലാത്ത മീൻ നമ്മൾ അങ്ങനെ തന്നെ.
വീഴല്ലേ ജോസേ?
അതൊന്നുമില്ല.
അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട് നീക്കിയിട്, അത് ഏതായാലും പോവൂല.
വിനോദണ്ണ ചെമ്മീന്.
കൊണ്ടുപോയി.
വിനോദണ്ണ ഉണ്ട്, വിനോദണ്ണ ഉണ്ട് ഇപ്പം.
നീ രാവിലെ എത്ര മണി ചൊറിയില്ല?
ഒരു കിലോ.
അത്
ഒരു കിലോ ചെമ്മീൻ ഇത് വന്നു ഇത്ര പെട്ടെന്ന്.
ചുമ്മാ എന്റെ പൊന്നോ.
എന്താ പൊന്നോ ചേട്ടാ.
ആ കിട്ടിയാ ചേട്ടാ?
വിനോദണ്ണ ഇതിൽ നോക്കണ നിങ്ങള്. കണ്ണെണ്ണ ഉണ്ടാ?
ആ പിടി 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 പിടി.
കണ്ണെണ്ണ ആടിപ്പൊളി.
ആ കിട്ടി, ആ കിട്ടി, അടിപൊളി മീന്.
ഇവിടെ
ആദ്യത്തെ ഉണ്ട് കേട്ടാ, വല്ലപ്പോഴേ കിട്ടുള്ളെങ്കിലും മതി.
ഞാൻ നേരത്തെ അഗ്രസീവായിട്ട് ഓണാക്കി വെച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ പിള്ളേ വാ. ഉണ്ടാ ഉണ്ടാ.
കൊള്ളണം കണ്ണണ്ണൻ്റെ birthday, happy birthday to you.
ഇവിടെ യുക്തി ഉണ്ട് കേട്ടാ. വല്ലപ്പോഴും ഇതേപോലെ രണ്ടെണ്ണം കിട്ടിയാൽ മതിയായിരുന്നു.
എവിടെ നിങ്ങളെ പിടിച്ച മീനുകൾ ബാക്കി? ഏത് മീൻ കിട്ടും, ഇത് മതി.
കിട്ടും കണ്ടാ, അടിപൊളി മീൻ കണ്ടാ.
അതെ, അതിൻ്റെ മുഖത്തെ ഗൗരവമുണ്ട് കേട്ടോണ, നല്ല ഗൗരവം.
നോക്കൂ.
എനിക്കൊരു വിനോദണ്ണനെ കണ്ടിട്ടാണെന്ന് തോന്നുന്നത്.
വിടുന്നില്ല അത്.
നേരത്തെ വിനോദിന്റെ ചൂണ്ട പിടിച്ച മീനായിരിക്കും, അതിന്റെ ആ ഗൗരവമാണ് കാണുന്നത്.
ആ അങ്ങനെ തന്നെ. കണ്ടടാ, നിനക്ക് തന്നില്ലെങ്കിൽ ഞാൻ ഇങ്ങേർക്ക് കൊടുത്തെന്ന്.
ഓ
വിജയനായിട്ട് നിന്ന്
കിടുക്കാച്ചി കണ്ടുപടി.
ഇതിലെന്ത് കണ്ടുപിടിക്കാണ്ണാ പറ. നിങ്ങൾ സാധാരണ കൊഞ്ച് കൊരുത്തിട്ട് മീൻ പിടിച്ച് നിങ്ങൾ വലിച്ചു കയറ്റി, അതല്ലേ എല്ലാവരും ചെയ്യണത്.
3 കിലോ ഉണ്ട്, 3 കിലോ.
ആ ഇന്ന് വറക്കം പറയും, ഇന്ന് ഞാൻ വറക്കും.
Top top.
ഇന്ന് കുടമ്പിളിട്ട് കറി വെക്കാമേ വിനോദണ്ണ.
എവിടെ പോയി?
എടുക്കണോ?
രണ്ട് ചൂണ്ട ഒരുമിച്ച്.
രണ്ടുകൂടെ ഒരുമിച്ച് വിഴുങ്ങിയാ?
ഓ
അഴുക്ക മീന്.
ഒരു മനസാക്ഷിയില്ല കേട്ടണ്ണ. ഇനി
നിങ്ങൾ രണ്ട് ചൂണ്ട ഒരുമിച്ച് വിഴുങ്ങിയത്. ആ കിട്ടി കിട്ടി, പോയാ?
എടാ പോയടാ,
വിനോദണ്ണ കുറേ നേരം ആയേ.
രണ്ടാമത്തത് പോയേ. എടാ കൊറോണ അല്ല അത്, കൊറോണ അല്ല നമുക്ക് കിട്ടിയത്.
ആഹാ, എനിക്ക് കിട്ടിയടേ, കൊറോണ കിട്ടിയടേ.
ആ കൊള്ളാം, നല്ല മീൻ.
ജോസ്മോൻ.
കിട്ടിയാ?
നമ്മൾ ഈ മീനുകളൊക്കെ പിടിക്കുന്നത് തന്നെ ഇതിപ്പോൾ എവിടെയെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സ്പോട്ട് എന്ന് പറഞ്ഞത് ജോസ്മോനെ സ്പോട്ട് പറയളിയാ,
ഇതിപ്പോ നമ്മളെ റാമിസ്
അറിഞ്ഞൂടല്ലേ?
ഐസ്ലാൻഡ്,
കത്തിഫിന്ന് റാമിസ് അല്ലല്ലേ,
റാമീസോ?
ഐലാൻഡ്,
ഐലാൻഡ്.
താറു തായ്ലാൻഡ്.
അവർ പറഞ്ഞ തായ്ലൻഡും ബാങ്കോക്കും ഒന്നല്ല കേട്ടോ. നമ്മളെ ഖത്തീബ് സിറ്റി മോൾ കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വരുമ്പോഴുള്ള ഒരു കോർണിഷ് ഉണ്ട്. നെഗടി ഫാർമസിയിൽ അവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റ് തിരിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോകുന്ന ഇവിടെ നല്ല അട്ടപട്ടല മീൻ, അടാറ് മീനുകളെ പിടിക്കാം. അത് നമ്മൾ ഗ്യാരണ്ടി കേട്ടോ. അതായത് ഈ റെഡ് ടീഷർട്ട് ഇട്ടിങ്ങനെ ജോസ്മോൻ ഗ്യാരണ്ടി, പിന്നെ വിനോദണ്ണന് ഒരു സപ്പോർട്ടിന് ഗ്യാരണ്ടി ആയിട്ടുണ്ടാവും.
അപ്പോൾ നേരെ പോന്നോളി, നല്ല കിടുക്ക മീനുകൾ പിടിക്കുക, സായിച്ചടങ്ങുക.
ഇവിടുന്ന് തൊട്ട് പിടിച്ചു വലിയ മീനെ പിടിക്കാൻ വന്നു.
മീനെ വാ മീനെ.
വലിയ വലിയ മീൻ.
വാ മീന് പോ മീന്.
വാ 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 വാ.
ആ വന്നു വന്നു വന്നു. കൊറോണ കൊറോണ വന്നു, കൊറോണ വന്നു.
അയ്യോ, കൊറോണ എവിടെ കയറി നോക്ക്, ചുമ്മാ അല്ല, ആ സ്പീഡ് പോയി നോക്ക്. വയറ്റ് വല്ല കുട
ഒരല്പം ലേറ്റായി പോയി വിനോദണ്ണ.
എന്തടാ?
ക്യാമറ കണ്ണിലൂടെ ആയിപ്പോയി.
റെക്കോർഡ് തിരിഞ്ഞു പോയി, റെക്കോർഡിങ് ചെയ്ത് കാരണം വലിച്ചു കയറ്റിയത് കാണാൻ പറ്റിയില്ല. പോട്ടെ, അടുത്ത ഉടനെ ഇടുമല്ല,
പോട്ടെ നമുക്ക്. പിന്നെ
റെക്കോർഡിംഗ് ഉണ്ട്.
കിട്ടാൻ കൊടുക്കാൻ.
ആറ്റിലെത്തിയ അമ്പിളി മീനിനെ ചൂണ്ടയിടുന്നൊരു ജോസേട്ടനെ. വിഴല്ലേ? ആയ് ചാടുവാണല്ലോ. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ സ്പെഷ്യാലിറ്റി ഉള്ള ദിവസമാണ്. ഇത് ഇതുപോലത്തെ ഒരു മീൻ പിടുത്തം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
എടാ ജോസ്, അതാ.
മീൻ പിടുത്തം കണ്ടിട്ടുണ്ടായിരിക്കും, അല്ല ചൂണ്ടയിട്ട് കരയിൽ നിന്നിട്ട് ഇത് കണ്ടാ ഇവിടെ കൊണ്ടൊന്നും തീരണമൊന്നുമില്ല.
അവിടെ.